സാംസ്കാരിക ടൂറിസത്തിന്റെ ഉദ്ദിഷ്ട കേന്ദ്രമാണ് വയനാട് ജില്ലയെന്ന് പ്രശസ്ത എഴുത്തുകാരൻ കെ പി രാമനുണ്ണി. നെന്മേനി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ഭാഷോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയും മനുഷ്യനും ഒത്തൊരുമിച്ച് നിൽക്കുന്ന വയനാട്ടിൽ നിന്നും നല്ല കഥകളും കവിതകളും സാഹിത്യരചനകളും ഉണ്ടാകുന്നുണ്ടെങ്കിലും ആരും അറിയപ്പെടാതെ പോവുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സംസ്ഥാനത്തു തന്നെ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് ഭാഷോത്സവം എന്ന പേരിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നൂറുമേനിയുടെ നെന്മേനി പദ്ധതിയുടെ ഭാഗമായാണ് നെന്മേനി ഭാഷോത്സവം സംഘടിപ്പിച്ചത്. മലയാള സാഹിത്യത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എഴുത്തുകാരെയും വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിയാണ് ഒരു പകൽ നീണ്ടുനിന്ന ഭാഷോത്സവം സംഘടിപ്പിച്ചത്. പ്രശസ്ത എഴുത്തുകാരനും കേന്ദ്ര സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ കെ പി രാമനുണ്ണി ഭാഷോത്സവം ഉദ്ഘാടനം ചെയ്തു. എഴുത്തും വായനയുമായി കേരളത്തിലുടനീളം പല പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു ഭാഷോത്സവത്തിൽ പങ്കെടുക്കുന്നത് ആദ്യമായാണെന്ന് അദ്ദേഹം പറഞ്ഞു. വയനാട്ടിൽ നല്ല എഴുത്തുകാരും മികച്ച രചനകളും ധാരാളം ഉയിർക്കൊള്ളുന്നുണ്ട്. പക്ഷേ ആരും അറിയപ്പെടാതെ പോവുകയാണ്. ടൂറിസം മാത്രമല്ല, ഭാവിയിൽ സാംസ്കാരിക ടൂറിസത്തിന്റെ കേന്ദ്രമായും വയനാട് മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നാൽ ഭാഷോത്സവം എന്ന പേരിൽ ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും എഴുത്തിൻ്റെയും വായനയുടെയും ഒരു ഉത്സവം നടത്താനുള്ള സർഗാത്മകത വയനാട്ടിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഇതുവരെ ഭാഷോത്സവം എന്നൊരു പേര് കേട്ടിട്ടില്ല. സത്യത്തിൽ ആലോചിക്കുകയാണെങ്കിൽ സാഹിത്യോത്സവത്തെക്കാൾ രൂഢമൂലമായ അർത്ഥം ഭാഷോത്സവം എന്ന പേരിന് തന്നെയാണുള്ളത്.
ഭാഷോത്സവം പ്രതീക്ഷിച്ചതിലും വിജയമായെന്നും വരും വർഷങ്ങളിൽ കൂടുതൽ മികവോടെ തുടരുമെന്നും നെന്മേനി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ജി ചെറുതോട്ടിൽ പറഞ്ഞു.
കവിയരങ്ങ്, അതുപോലെ തന്നെ ഗസല്, സംവാദങ്ങൾ, പ്രഭാഷണങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മിനി ലിറ്ററേച്ചർ ഫെസ്റ്റായിട്ടാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇത് നമ്മളെ ഗ്രാമപഞ്ചായത്തുകൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല മാതൃകയാക്കിക്കൊണ്ട് വലിയ രീതിയിൽ തന്നെ ഈ ഭാഷോത്സവം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഭരണസമിതിയുടെ ലക്ഷ്യം.
ചടങ്ങിൽ എഴുത്തുകാരൻ അർഷാദ് ബത്തേരി അധ്യക്ഷനായിരുന്നു. വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഒ കെ ജോണി മുഖ്യപ്രഭാഷണം നടത്തി. നെന്മേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ, സീതാ വിജയൻ തുടങ്ങി സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംസാരിച്ചു. Malanad news, Bathery.